ഹലോ ഫ്രണ്ട്സ്, ABCD ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിങ്ക് വെക്കുമ്പോൾ ഉള്ള പൊട്ടത്തരങ്ങളാണ്. ഒരുപാട് ഉള്ളിലോട്ടാക്കി സിങ്ക് വെക്കും ചിലർ. താഴെയുള്ള പടവ് പൊളിക്കേണ്ട ബുദ്ധിമുട്ട് ആലോചിച്ച് അത് ചെയ്യാതെ പോകുന്നതാണ്. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് വേണം പാത്രം കഴുകാൻ. ഈ സിങ്ക് നമ്മൾ ഇപ്പോൾ ഇളക്കിയെടുക്കാൻ പോവുകയാണ്. ഇളക്കിയെടുത്തിട്ട് അത് റീഫിറ്റ് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. മാക്സിമം സിങ്ക് വെക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഉപകാരമാകും. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റെ ജോയിൻറ്റ് എക്സ്ട്രാ വരുന്നതും ഒക്കെ ഇതാവും. അപ്പോൾ വീട് പണി നടക്കുമ്പോൾ തന്നെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഒത്തിരി അകലമുള്ളത് കൊണ്ട് തന്നെ സിങ്ക് ഇളക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇളക്കിയെടുക്കാൻ സിങ്കിനൊരു കേടും വരാത്ത രീതിയിൽ ഇളക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് റിസ്ക്കായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഒരു കമ്പിയുടെ കഷ്ണം എടുത്തിട്ട് പിന്നെ നാല് മൂലയിലും പതുക്കെ തട്ടുകയാണ് ചെയ്യുക. അങ്ങനെ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വല്ലാതെ കംപ്ലൈൻറ്റ് വരില്ല. അതിന് മുന്നേ മേലെ ജോയിൻറ്റിൽ മറ്റേ അപ്പോക്സി ചെയ്ത ജോയിൻറ്റിൽ കൂടെ ഒന്ന് കട്ടർ ബ്ലേഡ് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ, സിങ്കിൽ തട്ടാതെ ബ്ലേഡ് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി പോരും. അങ്ങനെ ചെയ്യുന്നതാണ് ഒന്നും കൂടി വൃത്തി. പിന്നെ ഇതിൻ്റെ ഈ സിങ്കിൻ്റെ സൈഡിൽ ഒരു റീപ്പർ മാതിരി ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു പിടുത്തമേ ഉണ്ടാവുള്ളൂ, അത് പെട്ടെന്ന് ഇളകി പോരും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ 15 സെൻറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ആ 15 സെൻറ്റിൻ്റെ പീസ് ബാക്ക് സൈഡിൽ വെക്കാനുള്ളതാണ്. അവിടെ കമ്പിയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ വാർപ്പൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിങ്ക് വെച്ച് വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പീസ് തന്നെയാണ് അപ്പുറം വെക്കുന്നത്. ഇപ്പോൾ വാർപ്പിൻ്റെ സ്ലാബ് വാർത്തതിൻ്റെ കമ്പി ഇതൊക്കെ ഗ്രൈൻഡറിട്ട് പതുക്കെ കട്ട് ചെയ്ത് സിങ്ക് ഇറങ്ങുന്ന രീതിയിൽ അവിടെയുള്ള കല്ലൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം, എന്നാലേ സിങ്ക് ഇറങ്ങുള്ളൂ. കുറേ പണിയുണ്ട്. ഈ പണി മടിച്ചിട്ടാണ് ചിലർ ആ അതിൽ തന്നെ സിങ്ക് വെച്ച് പോകുന്നത്, ചില പണിക്കാർ. എല്ലാവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അത് ചിലർ വാർത്തിടണത് ആ വാർത്ത ഇതിൽ തന്നെ സിങ്ക് വെച്ച് പോവും. മാർബിളുകാരായാലും ഗ്രാനൈറ്റ് ചെയ്യുന്ന ആൾക്കാരായാലും ടൈലിൻ്റെ പണിക്കാരായാലും. അത് പിന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക, ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. ഒരുപാട് മുന്നിലാവുമ്പോഴുള്ള പാത്രം കഴുകാനുള്ള ബുദ്ധിമുട്ട്. ഇതിപ്പോൾ ഞാനിത് കോൺക്രീറ്റ് ചെയ്തിട്ടതാണ്, അതിനുള്ളിൽ കമ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെയുള്ള കബോർഡിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇട്ടതാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസം കോൺക്രീറ്റ് നല്ല സെറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്ക് ഇതിൽ ഇറക്കി സൂട്ടാക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ സിങ്ക് ഇപ്പോൾ വച്ച് പിന്നെ അത് സൂട്ടാക്കി. അപ്പോൾ ആദ്യത്തെ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ? ഇപ്പോൾ 15 സെൻറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. 15 സെൻറ്റ് ബാക്ക് സൈഡിൽ ആ പീസ് കട്ട് ചെയ്ത പീസ് ബാക്ക് സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ സൈഡിലൊക്കെ ടൈൽ ഒട്ടിച്ചുകൊണ്ട് അതിനൊക്കെ ജർക്കിങ് വരും നമ്മൾ കല്ലിലിട്ടിട്ട് മേടിയെടുക്കുമ്പോൾ. അല്ലെങ്കിൽ ഒന്നും കൂടെ അടുത്ത് കാക്കാമായിരുന്നു. ഞാനിപ്പോൾ അവിടെ ഫ്രണ്ടിൽ കട്ട് ചെയ്ത പീസ് ഇപ്പോൾ ബാക്ക് സൈഡിൽ ഇട്ടിട്ടുണ്ട്. സൈഡൊക്കെ അപ്പോക്സി ചെയ്ത് നല്ല ഫില്ലാക്കി കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ ആദ്യം സിങ്ക് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജോയിൻറ്റുകൾ കുറഞ്ഞ് കിട്ടും. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ.